ഒരാളെ കണ്ട മുറ്റത്തിങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കുന്നത് ഞാൻ കുറേ സമയമായിട്ട് നിർത്തിച്ചാന്ന്. സംഗതി എന്നറിയാവോ, ശ്രുതിന്റെ ചെറിയൊരു അഭിമുഖം എടുക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. ശ്രുതിക്ക് കുറച്ച് വിശേഷങ്ങളുണ്ട് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാണ് കാര്യം. ശ്രുതി, നീ എന്നെ പറയുന്ന പിന്നെ വിശേഷങ്ങൾ.
അപ്പൊ നമ്മളൊരു ബ്യൂട്ടി പാർലർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ പാർലർ തുടങ്ങാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ അതിനു മുന്നേ ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ അതിൻ്റെ അകത്ത് ഞാനിപ്പോ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോ തുടങ്ങിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് കേറി നോക്കുക.
ചാനലിന്റെ പേര് പറയപ്പ എവിടെയാ കയറി നോക്കണ്ടേ?
ചാനലിന്റെ പേര് ചാനലിന്റെ പേര് ജീസൻസ് ബ്യൂട്ടി വേൾഡ് എന്നാണ്.
ആ
അപ്പൊ നമ്മളെ ജ്വല്ലറിന്റെ പേരും അതായതുകൊണ്ട് ആ പേരിൽ തന്നെ തുടങ്ങാന്ന് വിചാരിക്കുന്നത്.
ശ്രുതിക്ക് ആദ്യം ആ പേര് ഇഷ്ടായിട്ടില്ല അല്ലേ?
അതിഷ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞൊരു ബ്യൂട്ടി പാർലർ ബ്യൂട്ടി പാർലറിന് അങ്ങനെ ഒരു പേരിടുമ്പോ ഒരു ഇതുണ്ടാവോ എന്ന് വിചാരിച്ചത്.
എന്തായാലും പേരിനെ പറ്റി എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ.
പിന്നെ കേട്ട് കേട്ട് ആ പേരൊരു രസമുണ്ടെന്ന് രസമുണ്ടെന്ന് വിചാരിക്കുന്നു.
ഒരു രസമുണ്ടല്ലേ കേട്ടോണ്ടിരിക്കുമ്പോ? ഏ.
അപ്പൊ അങ്ങനെ അതാണ് പേര് കൊടുത്തിട്ടുള്ളത്. ആ പേരിൽ തന്നെയാണ് ഇൻസ്റ്റാഗ്രാം ഉള്ളത്, ഫേസ്ബുക്ക് ഉള്ളത്. അപ്പൊ ഞാനിപ്പോ ഫ്രീലാൻസ് ആയിട്ട് വർക്കെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ എൻഗേജ്മെന്റ്, റിസപ്ഷൻ, ബ്രൈഡൽ ലുക്ക് ഇതെല്ലാം ഇപ്പൊ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ എല്ലാവർക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ ഞാൻ നമ്പർ കൊടുക്കാം, ആ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ അതിന്റെ കൂടെ തന്നെ മെഹന്തി വർക്കും ചെയ്യുന്നുണ്ട്. മെഹന്തി വർക്കും വേണ്ടുന്നവര് എൻ്റെ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. അപ്പം നമ്മൾ ചാനൽ കാണുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.